നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലബനനിൽ നിന്ന് നിലവിളികൾ ഉയരുകയാണ്. ഭീകരർ പരക്കം പായുന്നു. ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ലബനനിലെ മൂന്ന് ഗ്രാമങ്ങൾ ചുട്ടെരിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഭീകരർ ഒളിച്ചിരിക്കുന്ന ബങ്കറുകളിൽ അതിശക്തമായ ആക്രമണം നടത്തി എല്ലാത്തിനെയും പുകച്ചു പുറത്തു ചാടിച്ച് ചുട്ടെരിക്കുന്നു. കരയുദ്ധം രൂക്ഷമാകുകയാണ്. ചെറുത്തു നിൽക്കാനാകാതെ ഹിസ്ബുള്ളകൾ തെക്ക് വടക്കോടുന്നു. ഇസ്രയേൽ ഇപ്പോൾ തെക്കൻ ലബനനിലേക്ക് കൂടുതൽ സേനയെ വിന്യസിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ എഴുന്നൂറ് കേന്ദ്രങ്ങൾ തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇരുപത്തിയഞ്ച് ഗ്രാമങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ ഒഴിഞ്ഞു പോകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലയിടങ്ങളിലും ഹിസ്ബുള്ള ശക്തമായി ചെറുത്തു നിൽക്കുന്നുണ്ടെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. കാരണം അതിനേക്കാൾ വലിയ തിരിച്ചടികളാണ് ഇസ്രയേൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കരയുദ്ധം തുടങ്ങിയ ശേഷം കൊല്ലപ്പെടുന്ന ആദ്യ സൈനികനാണ്. അതേസേ പട്ടണത്തിൽ ഇസ്രയേൽ സേനയെ ഏറ്റുമുട്ടലിൽ ചെറുത്തു നിൽക്കാൻ കഴിയാതെ ഇപ്പോൾ വലിയ രീതിയിൽ ചിതറിയോടുകയാണ് ഹിസ്ബുള്ളകൾ. ഇസ്രയേലിലെ ഷ്തുല, മഷ്കാഫ് ആം, ഷോമെര സൈനിക ബാരക്കുകളിൽ ഹിസ്ബുള്ള മിസൈൽ ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. ഗലീലി പിടിക്കാൻ ഹമാസ് മോഡൽ ആക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഇസ്രയേൽ വ്യോമാക്രമണം രൂക്ഷമാക്കിയിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് കരയാക്രമണവും ശക്തമാക്കിയിരിക്കുന്നത്. ബെയ്റൂട്ടിലെ ദാഹിയയിൽ മാരക ആക്രമണമായിരുന്നു. നിരന്തര സ്ഫോടനങ്ങൾ നടന്നു. ജനങ്ങൾ കൂട്ടപ്പലായനത്തിലാണ്. നഗരം അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ പ്രേത നഗരിയായി മാറിയിരിക്കുകയാണ്. ഇതിനു പുറമെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളായ മൂന്ന് ഗ്രാമങ്ങളാണ് ഇസ്രയേൽ തകർത്തെറിഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ തുരങ്കങ്ങളെക്കാൾ വിപുലമായ സൗകര്യങ്ങളാണ് ഈ ഹിസ്ബുള്ള തുരങ്കങ്ങളിൽ കണ്ടെത്താനായതെന്ന വിവരങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. മീസൽ ജബൽ ഗ്രാമത്തിലെ വീടുകൾക്കിടയിൽ പാറ തുരന്നുണ്ടാക്കിയ നൂറ്റി അൻപത് മീറ്റർ തുരങ്കവും ആയുധശേഖരവും ഉണ്ടായിരുന്നു. കഫർക്കേല ഗ്രാമത്തിൽ ഒരു വീട്ടിലെ കുട്ടികളുടെ മുറിക്കടിയിലൂടെ നൂറ് മീറ്റർ നീളമുള്ള തുരങ്കത്തിൽ നിറയെ ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. നൂറിറ്റ് ഗ്രാമത്തിൽ നിരവധി സൈനിക പോസ്റ്റുകളും റോക്കറ്റ് ലോഞ്ചറുകളും കണ്ടെത്തി. മലമുകളിലും ഭൂമിക്കടിയിലും കിടങ്ങുകൾ, ഇവയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന തുരങ്കങ്ങളിൽ വൻ ആയുധ ശേഖരം. ഇതുകൂടാതെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ, താമസ സൗകര്യങ്ങൾ എന്നിവയെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ശക്തമായ ഒരു ആക്രമണമാണ് ഇപ്പോൾ ലബനനിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമങ്ങൾ, അതായത് ഹിസ്ബുള്ളകൾ ഒളിച്ചിരിക്കുന്ന ഗ്രാമങ്ങൾ കണ്ടെത്തി അവിടങ്ങൾ കേന്ദ്രീകരിച്ച് ഭീകരരുടെ ആയുധപ്പുരകളും ഇവരുടെ സർവശക്തിയും തകർത്തെറിയുകയാണ് ഇസ്രയേൽ. ഇതിനോടൊപ്പം തന്നെ ഇറാനിൽ നിന്ന് ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനിൽ നിന്ന് എന്തു തരം ആക്രമണം ഉണ്ടായാലും അതിനെ നേരിടാൻ ത്രിതല സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ജൂതപ്പട.
ഇസ്രയേലിലേക്ക് ഇറാൻ കഴിഞ്ഞ ദിവസം നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. അവയെല്ലാം തന്നെ ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനം തകർത്തെറിഞ്ഞിരുന്നു. ഇപ്പോൾ മറ്റൊരു വിവരം കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന്റെ കൈവശമുള്ളത് അയൺ ഡോം മാത്രമല്ല എന്നുള്ള വിവരങ്ങളാണ്. മിസൈലുകളെ നേരിടാൻ ത്രിതല സംവിധാനമാണ് ഇസ്രയേൽ ഒരുക്കിയിരിക്കുന്നത്. മിസൈലുകൾ പ്രതിരോധിക്കുന്നതിന് വൻ സംവിധാനങ്ങളാണ് ഇസ്രയേൽ തയ്യാറാക്കിയിരിക്കുന്നത്. അയൺ ഡോം കൂടാതെ ആരോ, ഡേവിഡ്സ് സ്ലിംഗ് എന്നിവയും പ്രധാനമായും മിസൈൽ തടയുന്ന ഇസ്രയേലിന്റെ വജ്രായുധങ്ങളാണ്. ഇതിനെ തകർക്കാനോ ഇതിനെ ഒന്ന് തൊടാൻ പോലും ഇറാൻ സേനയ്ക്ക് കഴിയില്ല. ഹ്രസ്വദൂര മിസൈലുകൾ തകർക്കുന്നതിനാണ് കൂടുതലായും അയൺ ഡോം ഉപയോഗിക്കുന്നത്. ഹമാസിന്റെയും ഹൂതി വിമതരുടെയും എല്ലാം ആക്രമണങ്ങൾ തടഞ്ഞിരുന്നത് അയൺ ഡോമുകളാണ്. ഒരു മിസൈൽ ഇസ്രയേൽ ലക്ഷ്യമാക്കി പുറപ്പെടുമ്പോൾ തന്നെ അയൺ ഡോം അക്കാര്യം മനസ്സിലാക്കുകയും അവയുടെ കൃത്യമായ മാർഗത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ മിസൈലിനെ തകർക്കുകയും ചെയ്യും. രണ്ടായിരത്തി പതിനൊന്നിലാണ് അയൺ ഡോം സംവിധാനം ഇസ്രയേൽ പ്രതിരോധത്തിന്റെ ഭാഗമായി മാറിയത്. അന്നു മുതൽ ആയിരക്കണക്കിന് മിസൈലുകളെയും റോക്കറ്റുകളെയും ഡ്രോണുകളെയുമാണ് ഈ സംവിധാനം തകർത്തിട്ടുള്ളത്. രണ്ടായിരത്തി ആറിൽ ലബനനുമായുള്ള യുദ്ധത്തിന് ശേഷമാണ് അമേരിക്കയുടെ സാങ്കേതിക സഹായത്തോടെ ഇസ്രയേൽ ഇവ നിർമ്മിച്ചത്. അയൺ ഡോമിനൊപ്പം തന്നെ ആരോയും ഡേവിഡ്സ് സ്ലിംഗ് സംവിധാനവും ഇസ്രയേൽ ഉപയോഗിച്ചു തുടങ്ങിയത് ഈ വർഷം ഏപ്രിൽ മുതലാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം ഇറാൻ അയച്ച മുന്നൂറോളം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളുമാണ് ഈ സംവിധാനങ്ങളിലൂടെ ഇസ്രയേൽ തോൽപ്പിച്ചത്. ഓരോ അയൺ ഡോമിനും പത്ത് മിസൈൽ പ്രതിരോധ ബാറ്ററികളാണ് ഉള്ളത്. ഈ ബാറ്ററി ഇസ്രയേൽ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്. ഇതിൽ മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒരു റഡാർ സംവിധാനം, വരുന്ന റോക്കറ്റിന്റെ ഗതി അറിയാനായി ഒരു കമ്പ്യൂട്ടർ, പിന്നെയുള്ളത് ഒരു ലോഞ്ചറാണ്. മിസൈൽ എത്തുമ്പോൾ അതിനെ തകർക്കുന്നതാണ് ലോഞ്ചറിന്റെ ദൗത്യം. ഓരോ അയൺ ഡോം ബാറ്ററിയിലും മൂന്ന് മുതൽ നാല് വരെ ലോഞ്ചറുകളാണ് ഉള്ളത്. ഇരുപത് മിസൈലുകൾ വരെ ഇവയ്ക്ക് വഹിക്കാൻ കഴിയും. പത്ത് അയൺ ഡോമുകൾക്ക് അറുപത് സ്ക്വയർ മൈൽ ദൂരത്തിലുള്ള മേഖലയ്ക്ക് സംരക്ഷണം നൽകാൻ കഴിയും. വളരെ ദൂരെ നിന്ന് അയക്കുന്ന മിസൈലുകളെ നേരിടുന്നതിനാണ് ആരോയും ഡേവിഡ്സ് സ്ലിങ്ങും ഉപയോഗിക്കുന്നത്. ആരോയിൽ തന്നെ ആരോ ടു, ആരോ ത്രീ എന്നിങ്ങനെ രണ്ടിനങ്ങളുണ്ട്. മധ്യദൂര, ദീർഘദൂര മിസൈലുകളെ ഇവയ്ക്ക് അനായാസമായി നേരിടാൻ കഴിയും. ഇറാൻ ഇസ്രയേലിലേക്ക് അയച്ച ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്തത് ആരോ സംവിധാനമാണ്. ഇവയ്ക്ക് ഭൂഖണ്ഡാന്തര മിസൈലുകളെയും നേരിടാനുള്ള കരുത്തുണ്ട്. ആയിരത്തി അഞ്ഞൂറ് മൈൽ വരെ എത്തി ശത്രുവിനെ നേരിടാൻ ആരോ ത്രീക്ക് സാധിക്കും. ഡേവിഡ് സ്ലിംഗ് ആകട്ടെ മധ്യദൂര മിസൈലുകളെയാണ് നേരിടുന്നത്. ലബനനിൽ നിന്ന് ഹിസ്ബുള്ള അയക്കുന്ന മിസൈലുകൾ നേരിടുന്നത് ഇവയാണ്. ഇസ്രയേൽ കൂടുതൽ വിപുലമായ രീതിയിലാണ് ശത്രുക്കളെ നേരിടാൻ തയ്യാറായിരിക്കുന്നത്. അതായത് ഇസ്രയേലിന്റെ ആകാശത്തോ കരയിലൂടെയോ വെള്ളത്തിലൂടെയോ ഒരു തരത്തിലും ഇസ്രയേലിനെ ഒന്ന് തൊടാൻ ശത്രുക്കൾക്ക് കഴിയാനാകാത്ത വിധം തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷയാണ് ഈ രാജ്യം ഒരുക്കിയിരിക്കുന്നത്.
ഇതുമാത്രമല്ല, ഇതിന്റെ കൂട്ടത്തിൽ തങ്ങളെ ആക്രമിക്കാൻ ആരെങ്കിലും നീക്കമിടുന്നുണ്ടെങ്കിൽ അതിനെ തകർത്തെറിയാൻ മൊസാദ് ചാരക്കണ്ണുകൾ തുറന്നു വെച്ചിരിക്കുകയാണ്. എല്ലാ വിവരങ്ങളും ഇസ്രയേലിലേക്ക് അപ്പപ്പോൾ തന്നെ എത്തും എന്നുള്ളത് മറ്റൊരു വിവരമാണ്. ഇതിന്റെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇറാൻ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാൻ ഇപ്പോൾ ഖത്തറിന്റെ കാലുപിടിക്കുകയാണ്. എങ്ങനെയെങ്കിലും സംരക്ഷണം ഒരുക്കണമെന്നാണ് ഖത്തറിനോട് ഇറാൻ ആവശ്യപ്പെടുന്നത്. അതായത് ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണം തനിക്കറിയില്ല എന്നാണ് ഇറാൻ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും ഹിസ്ബുള്ള ഭീകരരും ചേർന്ന് നടപ്പാക്കിയ ആക്രമണമാണ് ഇതെന്നാണ് വ്യക്തമാകുന്നത്. മസൂദ് പെസഷ്ക്യാൻ ഈ ആക്രമണ വിവരം അറിഞ്ഞില്ല എന്നാണ് വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സഹായത്തോടെ ഇറാൻ പരമോന്നത നേതാവ് എന്താണോ പറയുന്നത് അത് അതുപോലെ അനുസരിക്കുന്നവരാണ് ഇറാന്റെ സൈന്യം. മസൂദ് പെസഷ്ക്യാന് വലിയ റോളില്ല എന്നുള്ളത് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. എന്തായാലും വലിയൊരു രീതിയിലേക്കുള്ള ആക്രമണങ്ങളിലേക്ക് ഇസ്രയേൽ കടക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ലെബനനിൽ ശക്തമായ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കരയാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. എല്ലാ അതിർത്തിയിലേക്കും സൈനിക വിന്യാസം കൂടുതൽ സജ്ജമാക്കിയിരിക്കുകയാണ് Israel. News desk Malayalivartha Inside.